മനയമ്പറമ്പല്ല കേട്ടോ, മനയപ്പറമ്പിലാണ്.
എറണാകുളത്തപ്പൻ ഉത്സവങ്ങളിൽ കൊടിക്കയറ് കൊണ്ടുവരാൻ അവകാശമുള്ള കുടുംബക്കാരെ ക്ഷണിക്കാനുള്ള യാത്രയാണിത്.
ഞാൻ വിളിച്ചിട്ടുണ്ട് സ്ഥലത്തുനിന്നാണ്.
നമസ്കാരം.
പത്മകുമാർ എന്ന് പറഞ്ഞു സ്വാമി.
എല്ലാവരും കൂടി.
അതെ, അവിടെ ആ ഒരു ഫ്ലോർ ഇതിനായിട്ട് വെച്ചിരിക്കുന്നു.
ഓ, അതൊക്കെ എനിക്കറിയാം.
ഒന്നാം തീയതി അവിടെ പൂജയുണ്ടല്ലേ?
ആ, ഒന്നാം തീയതി തലേ ദിവസം പൂജയുണ്ടാവും, ആണ്ട് പൂജയുണ്ട്.
ആ,
അപ്പൊ അതിന് എല്ലാവരും ഉണ്ടാവും.
എല്ലാവരും കൂടും.
അപ്പൊ ത്രൂഔട്ട് ആ ദിവസം ആളുകളുണ്ടാവും.
അവിടെ കാണാം. അപ്പം ഞങ്ങളെ തൊട്ട് തലേ ദിവസം ആയതുകൊണ്ട് എല്ലാവരും ഞങ്ങളൊക്കെ തിരക്കിലായിരിക്കും, ഓരോ ചുമതല ഉള്ളതുകൊണ്ട്.
ആ, അപ്പൊ ഞാനെന്താ വെച്ചാൽ എപ്പോഴും അവിടെ വന്നാൽ മതി, വെച്ചാൽ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ് ഇത്രയും ദൂരം വന്ന്.
ഏയ്, ഇതതല്ല, ഇതിനാ ചടങ്ങനുസരിച്ച് നമ്മൾ അതിന്റെ ആൾക്കാരെ പോയി തന്നെ കണ്ട്
ഞങ്ങൾ
കുഴപ്പമില്ല. ഞങ്ങളുടെ ഒരു ലെറ്റർ,
ഒന്ന് വാങ്ങിക്കോളാൻ പറഞ്ഞു.
എറണാകുളത്തപ്പന്റെ പ്രസാദം.
അത് ആദ്യം ഭസ്മമുണ്ട്. ഭസ്മം അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അത് ഇച്ചിരി വെള്ളം തളിച്ച് രാവിലെ തൊട്ടാൽ
കൊടിക്കയറിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ക്ഷേത്ര ഉത്ഭവം തൊട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. അന്ന് ഈ തറവാട്ടിലെ പൂർവികർ താമസിച്ചിരുന്നത് ജനറൽ ഹോസ്പിറ്റൽ, ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ആ സ്ഥലത്തായിരുന്നു.
ആ സ്ഥലത്തായിരുന്നു.
ആ സ്ഥലം അതാണ് മനേപ്പറമ്പിൽ എന്ന് പറയുന്നത്.
ഹോസ്പിറ്റൽ എവിടെയായിരുന്നു?
അപ്പോൾ ഈ ഹോസ്പിറ്റലിന് സ്ഥലം അക്വയർ ചെയ്തപ്പോഴാണ് അവിടം വിട്ട് വേറെ സ്ഥലത്തേക്ക് മാറുന്നത്. അപ്പോൾ അക്കാലത്ത് ഈ നാഗർഷി കഥ അറിയാമല്ലോ. അപ്പോൾ ഈ നാഗർഷി അർജുനൻ പൂജിച്ചിരുന്ന ആ ശിവലിംഗവുമായിട്ട് ഇങ്ങനെ ഓരോ ദേശാടനം നടത്തുകയാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് തീർത്ഥങ്ങൾ പൂജിച്ച് അങ്ങനെ. അപ്പോൾ ഇതനുസരിച്ചിട്ട് നമ്മുടെ എറണാകുളത്ത് വന്ന് ചേരുന്നു. അപ്പം ഈ നാഗർഷിക്ക് മറ്റുള്ള ജനങ്ങളിൽ നിന്ന് ധാരാളം ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വരിക. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകാൻ വയ്യാത്തൊരവസ്ഥയായി. അപ്പോൾ പുള്ളി വടക്കോട്ട് നീങ്ങി, ആ ഭാഗത്താണല്ലോ, അപ്പോൾ അത്രയല്ലേ ദൂരമുള്ളൂ. അങ്ങനെ ദൂരേക്ക് വന്ന് അവിടെ താമസിച്ചിരുന്ന ഈ പൂർവികർ ചില ആവശ്യം വേണ്ട ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം അവർക്കുണ്ടായി.
അങ്ങനെ ഈ നാഗർഷി കഥകൾ പറയാണ്, ഇങ്ങനെ ഒരു ശാപം, ആ ശാപമോക്ഷത്തിനായിട്ടാണ് ഇവിടെ വന്നത്. അങ്ങനെ പുള്ളിക്ക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഈ പൂർവികരുമായിട്ടായിരുന്നു. അങ്ങനെയാണ് ഈ കഥ പുറം ലോകം അറിയുന്നതും. അപ്പോൾ ഇത് പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് ഒരു ദിവസം ഈ ദിവ്യ ജ്യോതിസ് കാണുകയും ചെയ്യുന്നു. അപ്പോൾ ആ വിവരം അന്നത്തെ നാട്ടിലുള്ളവരോട് തുറന്നു പറഞ്ഞു. അങ്ങനെയാണ് ഒരു ബന്ധം വരുന്നത്. പിന്നെ അന്ന് ഈ ഒരു അവകാശം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു ബന്ധപ്പെട്ടിരിക്കണമല്ലോ. അന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത് നമുക്കറിയില്ല. അപ്പോൾ ഉത്സവം ആയിട്ട് തുടങ്ങിയ കാലം തൊട്ട് അതിൻ്റെ കൊടിക്കേറ് സമർപ്പണം ഈ വീട്ടുകാർക്ക് എന്ന് പറഞ്ഞ് ആചരിച്ചിങ്ങ് പോന്നു. അതിനുശേഷം പിന്നെ രാജാവിൻ്റെ കാലം, കൊച്ചി മഹാരാജാവിൻ്റെ കാലം വന്നപ്പോൾ അത് ഒരു കൽപ്പനയായിട്ട് പുറപ്പെടുവിച്ചു. ഒരു തീട്ടുരത്തിൽ കൽപ്പന പുറപ്പെടുവിച്ചു. അതായത് നീയും നിൻ്റെ സന്താന പരമ്പരയും സൂര്യചന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം,
വടക്കാകശം.
അതിനൊരു ശ്ലോകമായിട്ടാണത്. നാൽക്കോൽ പെരുമ്പാതയിൽ കൂടെ ഇങ്ങനെ വാദ്യഘോഷങ്ങൾ, അതിൻ്റെ ഈ അന്നത്തെ ആ വാദ്യങ്ങളുടെ പേരൊക്കെ അതിനകത്തുണ്ട്.
വാദ്യങ്ങൾ.
അതും ഈ വെഞ്ചാമരം പോലെയുള്ള ഓരോ ഇതൊക്കെ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഇന്ന മാതിരി പട്ടിൽ വേണം പൊതിഞ്ഞ് സമർപ്പിക്കേണ്ടത് ആ രീതിയിൽ. അന്ന് ഈ പറഞ്ഞ പോലെ ഈ ജാതി വ്യവസ്ഥയുടെ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ അതിനെ
മറികടക്കാൻ
ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ കൽപ്പന വരുവാനുള്ളൊരു കാരണമെന്നാണ് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ ഇപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇതുകൊണ്ടുവന്ന് അച്ഛൻ പറഞ്ഞു കേട്ടുള്ള ഒരു കഥയാണ്. ഈ പള്ളിമുക്ക് ആ പള്ളിയുടെ അതിലൂടെ അന്ന് MG റോഡില്ല, ആ
രഘുകുലം പള്ളിയുടെ
ഇല്ല.
റോഡാ.
ആ, അതൊന്നും അത്രേ ഉള്ളൂ.
ഡിവൈൻസ് റോഡ്.
അപ്പോൾ അതിൽ പള്ളിയുടെ അടുത്ത് വന്നപ്പോൾ പള്ളിയിലുള്ളവർ
ആന ക്രോസ് ചെയ്യാൻ സമ്മതിച്ചില്ല.
ആന, അന്ന് ആനയല്ല, അന്ന് തേരാ,
ആ, പറയും തേര്.
അക്കാലത്ത് തേരാണ്.
ആ.
പിന്നീട് ആണ് ദേവസ്വം ബോർഡ് തന്നെ നിശ്ചയിച്ചിട്ടാണ് ആന വരുന്നത്.
ആനയാക്കിയതാണ്.
എത്തിയപ്പോൾ അവർ വിലക്കി, ഇവിടെ കൊട്ടാൻ പള്ളി വണങ്ങി വേണം പോകാൻ, അപ്പോൾ കൊട്ടാതെ വേണം പോകാൻ. പിന്നെ ഉടനെ തന്നെ വിവരം അറിയിക്കുന്നു, രാജാവ് തന്നെ അറിയുന്നു, പോലീസ് വന്നിട്ടൊക്കെ അതിനെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
തടസ്സങ്ങളുണ്ട്.
എന്തിനും അന്ന് ഒരു പ്രൊട്ടക്ഷൻ രാജഭരണകാലത്തുണ്ടായിരുന്നു ഇതിന്.
അങ്ങനെ പിന്നെ പലപ്പോഴും ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോഴെല്ലാം ഓരോ അനുഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കൊടി കയറുന്ന സമയത്തും അപ്പോൾ പ്രശ്നത്തിലൊക്കെ ആ കാര്യമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതായത് ഇതിനുള്ള ആ ആളുകളുടെ ബുദ്ധിമുട്ട് ഉണ്ടാവരുത്, അതിന് പരിഹരിക്കണമെന്നുള്ളത് പലപ്പോഴും തെളിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതിപ്പോൾ 8-ാം നൂറ്റാണ്ടിൽ ഉണ്ടായ ക്ഷേത്രമെന്നല്ലേ പറയുന്നത്.
അതെ,
അതെ,
ഈ കാലം ഈ ഇങ്ങനൊരു കുടുംബം എറണാകുളത്ത് നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ
തീർച്ചയായും.
വലിയൊരു ഇതാ
അത്ഭുതമാണ്.
അതെ
അതൊരു വലിയൊരു അനുഗ്രഹമാണ്.
അനുകൂലം അത് പിന്നെ
അതിൻ്റെ ഒരു കണ്ണി നഷ്ടപ്പെടാതെ.
അത് എറണാകുളത്തപ്പൻ്റെ അനുഗ്രഹം തന്നെ.
അതെ അതെ, ആഗ്രഹം തന്നെയാണ്.
അതെ, അത് കാരണം ആര് എവിടെ പോയാലും ഇവിടെ എവിടെയെങ്കിലും ഒരു സെൻറ്റ് ഭൂമിയെങ്കിലും
ഒരാളുണ്ടാവും.
അതെ, ഭൂമി
ഉണ്ടാവണമെന്ന് എല്ലാവരുടെയും ആഗ്രഹം.
ആഗ്രഹം.
വെച്ചാൽ ഭഗവാൻ ദിവസേന പോയി ഇതിലെങ്കിലും നമ്മൾ അത്രയും ബന്ധപ്പെട്ട് ഇരിക്കുകയാണ്.
തൊഴുതില്ലെങ്കിലും ഉവ്വ്.
അപ്പോൾ അതുപോലെ
അന്നീ പൂർവികരുടെ ജീവിതവൃത്തി എന്തായിരുന്നു? അവരെന്തായിരുന്നു അവർക്ക്?
ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ മത്സ്യബന്ധനം തീർച്ചയായും അതായിരിക്കണം.
മത്സ്യബന്ധനം. ഓ ഓ, അതായിരുന്നു. ആയിരിക്കണം, ആ കാലഘട്ടത്തിൽ അതായിരുന്നിരിക്കണം.
ഇപ്പം എൻ്റെ ഓർമ്മ വെച്ചിപ്പോൾ അങ്ങനെ ഇതില്ലെങ്കിലും തീർച്ചയായിട്ടും അതായിരിക്കണം.
ആയിരുന്നിരിക്കണം. ആ, മനസ്സിലായി.
ഈ ഇതിലുള്ള വ്രതങ്ങളൊക്കെ
അങ്ങനെ
ആ, ഇത് കൊടിക്കയറ് നിർമ്മിക്കാനായിട്ട് പ്രത്യേകം എന്തെങ്കിലും?
പ്രത്യേകത വെച്ചാൽ നമ്മൾ 41 days ആണ് നമ്മൾ കണക്ക്.
41 ദിവസം
പക്ഷേ അതിൽ കൂടുതൽ നമ്മൾ ആചരിക്കും.
ശരി.
മടൽ
ചൗരി
ആ, അതെവിടെ നിന്നാ സ്വരൂപിക്കുക മടല്?
അതായത് നമ്മുടെ തെങ്ങോ അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻ ഇതിൻ്റെ തെങ്ങിന് തേങ്ങ മടൽ തന്നെ ശേഖരിച്ചിട്ട് ഇവിടെ പുഴയാണ്,
റിലേറ്റീവ്സിൻ്റെ ഒക്കെ
ആ.
ഈ കോമ്പൗണ്ടിൻ്റെ അരികിൽ പുഴ, അവിടെ ഒരിത് കെട്ടിയിട്ടുണ്ട്, അതിനുള്ളിൽ കുഴിച്ചു മൂടും. അത് വെച്ച് തല്ലി ചകിരിയാക്കി അത് അവിടെ വെച്ച് തന്നെ കയറാക്കും.
അതിൽ ചുറ്റണ റെഡ് ക്ലോത്ത്
പിന്നെ
പട്ട് അല്ലേ?
പട്ട്.
പിന്നെ പൊതിയും.
പട്ട്, അതെ, അത് 3 ഏഴയായിട്ടുള്ള ഈര കയറ്, സാധാരണ കയറില്ലേ, അത് ഒരു 3 ലൈനിലിങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് മൂന്നും കൂടെ ഒന്നിച്ച് ഒറ്റ കയറാക്കുകയാണ്.
ആദ്യം കയറി പിരിച്ചിട്ട് പിന്നെ അല്ലേ പട്ട് പൊതിയുന്നത്?
എന്നിട്ട് പട്ട് പൊതിയും.
എന്നിട്ട് പട്ട് അതിൽ തുന്നി പിടിപ്പിക്കുക.
നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാരും ഈ ഉത്സവത്തിന് എത്താറുണ്ടോ?
എല്ലാവരും എത്തും.
അന്ന് സദ്യ ഉണ്ടാവല്ലോ.
ശ്രദ്ധിക്കട്ടെ.
ഇതിന് പ്രത്യേക പൂജകളുണ്ടല്ലേ വീട്ടിൽ ഇതിനു വേണ്ടി തലേദിവസം
വീട്ടിൽ ആണ്ട് പൂജയുണ്ട്. പിന്നെ കൊടിയേറ്റ് നാൾ അതിൻ്റെ ഒരു പൂജ നടത്തിയിട്ടാണ് നമ്മൾ.
കൊണ്ടുവരുന്നത്?
ആ രവിപുരത്ത് നിങ്ങളുടെ അവിടെ നിന്ന് മാറി, ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് മാറിയിട്ട് നിങ്ങൾ ഇവിടെ വന്നതാണോ ഈ രവിപുരം ആ സൈഡിലോട്ട്?
അല്ലല്ല, അത് ഇവിടെ ഈ ഷിപ്പ്യാർഡിൻ്റെ അടുത്ത് പോയി ആ സ്ഥലം.
നേരത്തെ ഷിപ്പ് യാർഡിൻ്റെ ഉള്ളിലായിരുന്നു.
ഷിപ്പ് യാർഡ് അക്വയർ ചെയ്തു.
ഷിപ്പ് യാർഡിൻ്റെ ഇപ്പോൾ ഷിപ്പ് യാർഡ് ഡ്രൈ ഡോക്ക് കിടക്കണ അവിടെയായിരുന്നു. പുഴയുടെ
ഓ,
ആ സ്ഥലം ഇവർ അക്വയർ ചെയ്തതാണ്.
തീരത്തായിരുന്നു.
ഇവരെല്ലാം പ്രൈം പ്രോപ്പർട്ടിയിലാണല്ലേ?
അതെ.
ഗവൺമെന്റ് ആശുപത്രിയുടെ സ്ഥലം ഇവരെ തറവാടായിരുന്നു അല്ലേ?
ആ, അന്നങ്ങനെയല്ലേ.
ഈ പറയുക ഈ വികസനം ഇപ്പോഴും
അതെ അതെ അതെ
ആ.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടിയാണല്ലോ വരിക.
ആ, അതെ അതെ, ഈ കടലോരത്ത് കൂടി.
അതെ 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 അതെ.
പുഴയോരവും കടലോരമൊക്കെയാണല്ലോ കൂടുതലും വികസിച്ച് വരുന്നത്.
വികസനം വരിക. അതെ
പിന്നെ നമ്മുടെ സംസ്കാരം തന്നെ എൻ്റെ ഉറവിടം തന്നെ നദീതടങ്ങളിൽ
അതെ അതെ,
അതെ അതെ.
നിന്നല്ലേ പറയുന്നത്. ഇത് പറഞ്ഞ പോലെ ഡെവലപ്മെൻറ്റ്സ് എപ്പോഴും അങ്ങനെയാണല്ലോ.
ഓ, അപ്പൊ അവിടെയായിരുന്നു, ഷിപ്പ് യാർഡിന്റെ അകത്തായിരുന്നു.
ഷിപ്പ് യാർഡിലേക്ക് അക്വയർ ചെയ്തപ്പോൾ
അപ്പൊ
ഷിപ്പ് യാർഡിനെ അക്വയർ ചെയ്തപ്പോൾ ഇവരൊക്കെ പുറത്തേക്ക് പോരുക ചെയ്തത്.
അപ്പോൾ ആ സമയത്ത് ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങോട്ട് വന്നു.
അവിടെ ഇപ്പോഴും നിങ്ങൾ ഒരു ഫ്ലാറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ അല്ലേ ആ ബിൽഡിങ്ങില്?
അതെ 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 അതെ,
ഫോർ ഈ ഉത്സവത്തിന് വേണ്ടിയിട്ട്.
ഇതിനു വേണ്ടി മാത്രമായിട്ടാണ്, ഇതിനു വേണ്ടിയാണ് ആ ബിൽഡിങ് അവിടെ വെച്ചത്.
ആ,
ഇത് ഫാമിലി ട്രസ്റ്റായിട്ടാണ് ഇപ്പോൾ ആ ബിൽഡിങ് വെച്ചിരിക്കുന്നത്.
കൈകാര്യം ചെയ്യും.
അല്ലാതെ ഒരു വ്യക്തിയുടെ അല്ല.
അല്ല, സോ നൈസ്.
ആ, ശരി ശരി.
ഞാനൊരു പ്രാവശ്യം അവിടെ പൂജയ്ക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
ഞാൻ വന്ന് ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്
welcome.
2021-ല്.
21-ലല്ലേ?
അതെ അതെ അതെ.
സാർ എവിടെയായിരുന്നു? സാറ് എന്തായിരുന്നു ജോലി ചെയ്യുന്നത്?
ഞാൻ റെയിൽവേയിൽ റിട്ടയർഡ് എഞ്ചിനീയറാണ്.
റെയിൽവേയിലായിരുന്നു.
റെയിൽവേയിൽ
സാറ് താമസിക്കുന്നത് തൈക്കൂടം അല്ലേ, വൈറ്റില?
വൈറ്റിലയിൽ.
ഇറങ്ങിയാലോ വന്നിട്ടൊന്ന്. അപ്പോൾ തീർച്ചയായിട്ടും
അതെ.
ഞങ്ങൾ ഇറങ്ങട്ടെ.
എല്ലാ.